നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഹൈപ്പർസോണിക് മിസൈലുകൾ മുതൽ ഇനി അഞ്ചാം തലമുറ യുദ്ധവിമാനം വരെയാണ് തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. കരയിലും കടലിലും ആകാശത്തുമൊക്കെ ഇന്ത്യയുടെ പ്രത്യാക്രമണ ആക്രമണശേഷിയെ വർദ്ധിപ്പിക്കാനുള്ള പണിപ്പുരയിലാണ് DRDO. അങ്ങനെ വലിയ പദ്ധതികൾ ആവിഷ്കരിച്ചു കൊണ്ടിരിക്കുന്നു, പുറത്തു വരാനിരിക്കുന്നു. ശത്രുക്കൾക്കൊക്കെ ഇരട്ടിയിലധികം വെല്ലുവിളി ഉയർത്തിയാണ് ഇന്ത്യ മുന്നോട്ട് കുതിക്കുന്നത്. നമുക്കറിയാം, പാകിസ്ഥാനെ മുട്ടുകുത്തിച്ച ഓപ്പറേഷൻ സിന്ദൂർ, അതിൽ ഇന്ത്യ ഉപയോഗിച്ച തദ്ദേശീയമായിട്ടുള്ള ഉപകരണങ്ങളും മറ്റ് സാങ്കേതിക വിദ്യകളും പ്രതിരോധ ഗവേഷണ വികസന സംഘടനയായിട്ടുള്ള DRDO തന്നെ സംഭാവന ചെയ്തിട്ടുള്ളതാണ്. രാജ്യത്ത് തദ്ദേശീയമായി വികസിപ്പിച്ചതാണ് എടുത്തു പറയേണ്ടത്. അതുകൊണ്ട് തന്നെ ഒട്ടനവധി ആയുധങ്ങൾ ഇന്ത്യ കഴിഞ്ഞ 10 വർഷത്തിനിടയ്ക്ക് ഡിസൈൻ ചെയ്തതും അതിന് മുൻപായിട്ടുള്ളതുമൊക്കെ ഇനി യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. പാകിസ്ഥാന്റെ ആണവ ഭീഷണിയായി ഇന്ത്യക്ക് മേൽ ഉയർന്നു വന്നതിനെ ഇന്ത്യ ശക്തമായി തന്നെ തിരിച്ചടിച്ചത് ഈ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെയായിരുന്നു. ആണവ മിസൈലുകളെയും പരമ്പരാഗത വാർഹെഡുകളെയും ആകാശത്ത് വെച്ച് തന്നെ അത് നിർവീര്യമാക്കിയിരുന്നു. ഇന്ത്യക്കുള്ള കരുത്തെത്രത്തോളം എന്നത് ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ കാട്ടിക്കൊടുത്തിരുന്നു. അങ്ങനെ ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒട്ടനവധി ആയുധങ്ങൾ ഇനിയുള്ള വർഷങ്ങളിൽ ഇന്ത്യയുടെ ആയുധ കലവറയിൽ എത്തുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. രണ്ട് വ്യത്യസ്ത തരത്തിലുള്ള ഹൈപ്പർസോണിക് മിസൈലുകൾ മുതൽ അഞ്ചാം തലമുറ യുദ്ധവിമാനം വരെയുള്ള പദ്ധതികളെക്കുറിച്ചാണ് DRDO മേധാവി ഡോക്ടർ സാമർ വി കാമത്ത് NDTVക്ക് നൽകിയ ഒരു അഭിമുഖത്തിലൂടെ പറഞ്ഞിരിക്കുന്നത്. കരയിലും കടലിലും ആകാശത്തും ഇന്ത്യയുടെ ശേഷി വർദ്ധിപ്പിക്കുന്ന പുതുപുത്തൻ പദ്ധതികൾ, ഇന്ത്യയുടെ ഭാവി പദ്ധതികൾ എന്തൊക്കെ എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ ഏവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ശ്രദ്ധേയമായിട്ടുള്ള ഒന്ന് തന്നെയാണ് സുദർശൻ ചക്ര. റഷ്യയിൽ നിന്നും നാം വാങ്ങിയിട്ടുള്ള S-400 missile സംവിധാനത്തിന് തുല്യമായി കുശ പദ്ധതിയുടെ കീഴിൽ ദീർഘദൂര സർഫസ് ടു എയർ മിസൈലുകൾ ഇന്ത്യ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. സുദർശൻ ചക്ര എന്നറിയപ്പെടുന്ന ഈ പദ്ധതിക്ക് സമാന്തരമായി ഡ്രോണുകളെയും അതുപോലെ തന്നെ മറ്റ് വ്യോമ ഭീഷണികളെയും നിർവീര്യമാക്കാൻ ശേഷിയുള്ള ലേസറുകളും മൈക്രോവേവ് തരംഗങ്ങളും ഉപയോഗിച്ചുകൊണ്ട് ഡയറക്റ്റ് എനർജി വെപ്പൺസും DRDO വികസിപ്പിക്കുന്നുണ്ട്. BrahMos മിസൈലാണ് മറ്റൊന്ന്. ഇന്ത്യ റഷ്യ സംയുക്ത സംരംഭമായി വികസിപ്പിച്ചെടുത്തതാണ് BrahMos. നിലവിൽ കര, നാവിക, വ്യോമസേനകൾ ഈ മിസൈലിൻ്റെ പല വകഭേദങ്ങളെ ഉപയോഗിക്കുന്നുണ്ട്. യുദ്ധവിമാനങ്ങളിൽ നിന്നും പ്രയോഗിക്കാൻ കഴിയുന്ന BrahMos മിസൈൽ ഇന്ത്യ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. നിലവിൽ റഷ്യൻ നിർമ്മിത Su-30 MKI യുദ്ധവിമാനങ്ങൾക്ക് മാത്രമേ ബ്രഹ്മോസിനെ വഹിക്കാൻ ശേഷിയുള്ളൂ. ഇന്ത്യൻ വ്യോമസേനയുടെ മറ്റ് യുദ്ധവിമാനങ്ങളിലും ഉപയോഗിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ബ്രഹ്മോസിൻ്റെ പുതിയ പതിപ്പിനുള്ള ഗവേഷണത്തിലാണ് ഇപ്പോൾ DRDO. BrahMos NG എന്നാണ് പുതിയ പതിപ്പിന് പേരിട്ടിരിക്കുന്നത്. NG എന്നതിലൂടെ നെക്സ്റ്റ് ജനറേഷൻ എന്നുള്ളതാണ് വ്യക്തമാക്കുന്നത്. ഏറ്റവും ഭാരം കുറഞ്ഞതും അതുപോലെ ചെറുതുമാണ് BrahMos നെക്സ്റ്റ് ജനറേഷൻ. ഇന്ത്യൻ വ്യോമസേനയ്ക്ക് കൂടുതൽ കരുത്ത് പകരുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല.